ഹരേ കൃഷ്ണ. ഇന്ന് നാമാചാര്യ ശ്രീല ഹരിദാസ് ഠാക്കൂർജിയുടെ തിരോഭാവ ദിവസമാണ്. അദ്ദേഹം വളരെ വിശേഷ ഗുണങ്ങളുള്ള ഒരു ഭക്തനായിരുന്നു. അദ്ദേഹം ജനിച്ചത് ബുധാന എന്ന സ്ഥലത്താണ്. ഒരു ഇസ്ലാമിക കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും ഭഗവാന്റെ പരമോന്നത ഭക്തനായിരുന്നു അദ്ദേഹം. എല്ലാ ദിവസവും മുടങ്ങാതെ 192 മാല ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ജപിച്ച് അദ്ദേഹത്തിന്റെ ദേഹകാന്തി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അതിനാൽ അദ്ദേഹത്തെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അദ്ദേഹം നവദ്വീപിൽ അദ്വൈതാചാര്യരെ കണ്ടുമുട്ടി. അദ്വൈതാചാര്യർ മഹാവിഷ്ണുവിന്റെയും സദാശിവന്റെയും കൂടിച്ചേർന്ന അവതാരമാണ്. അദ്വൈതാചാര്യൻ ആണ് ശ്രീല ഹരിദാസ് ഠാക്കൂർജിയുടെ ദീക്ഷാഗുരു. ഹരിദാസ് ഠാക്കൂർ എന്ന് പറയുന്നത് ബ്രഹ്മദേവന്റെയും ഭക്ത പ്രഹ്ലാദന്റെയും ഒന്നിച്ചുള്ള അവതാരമാണ്. ഹരിദാസ് ഠാക്കൂർജിയുടെ പ്രധാനപ്പെട്ട ഗുണം അദ്ദേഹത്തിന്റെ വിനയവും സംസാരത്തിലുള്ള മാധുര്യവുമായിരുന്നു. എപ്പോഴും മറ്റുള്ളവരോട് കാരുണ്യമായിരുന്നു. നാമം ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ദുർഗുണങ്ങളെല്ലാം നശിച്ച് നമ്മൾ സദ്ഗുണസമ്പന്നരാകുന്നു. അത് നമ്മുടെ സംസാരത്തിലും പ്രവൃത്തിയിലും പ്രതിഫലിക്കുന്നു. എല്ലാ ദിവസവും 16 മാല ജപിക്കുമ്പോൾ അതിന്റെ ഫലം ലഭിക്കുന്നു എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഹരിദാസ് ഠാക്കൂർ. എന്നാൽ ഖാസി എന്ന വ്യക്തിക്ക് ഹരിദാസ് ഠാക്കൂറിനോട് അസൂയ തോന്നി. ഖാസി ബംഗാൾ ഭരിച്ചിരുന്ന നവാബിന്റെ അടുത്തെത്തി ഹരിദാസ് മുസ്ലിമാണ്, പക്ഷേ ജീവിക്കുന്നത് ഹിന്ദുവായിട്ടാണെന്നും ആയതിനാൽ ഉടൻ തന്നെ ബന്ദിയാക്കണമെന്നും പറഞ്ഞു. നവാബ് അത് അംഗീകരിക്കുകയും ഹരിദാസിനെ ബന്ദിയാക്കി ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ജയിലിൽ വെച്ചും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന വ്യക്തികളോട് കാരുണ്യം കാണിച്ചു. എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കാൻ അവരോട് പറഞ്ഞു. ഇതെല്ലാം അറിഞ്ഞ് നവാബിന് കൂടുതൽ ദേഷ്യമായി. ഹിന്ദുക്കളെ പോലെ ജീവിക്കാതെ ഖുറാൻ പ്രചരിപ്പിക്കാൻ നവാബ് ആവശ്യപ്പെട്ടു. അപ്രകാരം ചെയ്തില്ല എങ്കിൽ ശിക്ഷിക്കുമെന്നും ഹരിദാസ് ഠാക്കൂറിനോട് പറഞ്ഞു. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, തന്റെ ശരീരത്തെ തുണ്ടം തുണ്ടമാക്കിയാലും ഹരേകൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കാതിരിക്കില്ല എന്ന്. നവാബ് ഖാസിയോട് ഹരിദാസിന് എന്ത് ശിക്ഷണ നൽകണമെന്ന് ചോദിച്ചു. നേരത്തെ തന്നെ ഹരിദാസിനോട് അസൂയയും വിദ്വേഷവും ഉണ്ടായിരുന്ന ഖാസി പ്രതികാരം തീർക്കാനായി തീരുമാനിച്ചു. എന്നിട്ട് ഹരിദാസിനെ ബംഗാളിലെ ഓരോ കമ്പോളങ്ങളിലും കൊണ്ടുപോയി അടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ 22 കമ്പോളങ്ങളിൽ കൊണ്ടുപോയി അടിച്ചതിനു ശേഷവും ജീവനോടെ ഉണ്ടെങ്കിൽ താൻ ഹരിദാസിനെ പ്രവാചകനായി അംഗീകരിക്കാമെന്ന് പറഞ്ഞു. അപ്രകാരം നവാബിന്റെയും ഖാസിയുടെയും ഭടന്മാർ ഹരിദാസ് ഠാക്കൂറിനെ കമ്പോളങ്ങളിൽ കൊണ്ടുപോയി അടിക്കാൻ തുടങ്ങി. ദേഹകാന്തിയുള്ള അദ്ദേഹത്തിന്റെ ശരീരത്തിലുടനീളം രക്തമൊഴുകി. പക്ഷേ അദ്ദേഹത്തിന് യാതൊരു വേദനയും അറിയാത്ത രീതിയിൽ ഭഗവാൻ അനുഗ്രഹിച്ചു.
ഹരിദാസ് ഠാക്കൂറിനെ മർദ്ദിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഭഗവാൻ സുദർശന ചക്രവുമായി വന്ന് ഭടന്മാരെ വധിക്കാനായി തുടങ്ങിയപ്പോൾ അവരോട് ക്ഷമിക്കണമെന്ന് ഹരിദാസ് ഠാക്കൂർ അപേക്ഷിച്ചു. നന്ദി കെട്ടവരും ഭക്തരോട് അസൂയയുള്ളവരും അടുത്ത ജന്മത്തിൽ അനവധി ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഭടന്മാർ ഹരിദാസ് ഠാക്കൂറിന്റെ ശരീരം ഗംഗയിലേക്ക് എറിഞ്ഞു. സാക്ഷാൽ ഗംഗാദേവി ആ ശരീരത്തെ ഉയർത്തി. ഭക്തരിലുള്ള നാമജപത്തിന്റെ വിശ്വാസത്തെ വളർത്താനായി ശ്രീല ഹരിദാസ് ഠാക്കൂർജി വീണ്ടും അദ്ദേഹത്തിന്റെ ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചുകൊണ്ട് തിരിച്ചെത്തി. ഹരിദാസ് ഠാക്കൂറിനെ കണ്ടപ്പോൾ നവാബ് അദ്ദേഹത്തെ സാഷ്ടാംഗം നമസ്കരിച്ചു. അദ്ദേഹം ഒരു അസാധാരണ വ്യക്തിയാണെന്നും പ്രവാചകനാണെന്നും അവരെല്ലാവരും അംഗീകരിച്ചു. ഇനി മുതൽ എല്ലാ ഹിന്ദുക്കളും ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊള്ളൂ എന്ന് നവാബ് അനുമതി നൽകി. മാത്രമല്ല, ഇസ്ലാമിക മതത്തിലുള്ളവർ ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കും അത് ജപിക്കാനുള്ള സ്വാതന്ത്ര്യം നവാബ് നൽകി. അങ്ങനെ നവദ്വീപ് മുഴുവനും ഹരേകൃഷ്ണ മഹാമന്ത്രം കൊണ്ട് നിറഞ്ഞു. ഇന്നത്തെ ദിവസം നമുക്ക് നാമാചാര്യ ശ്രീല ഹരിദാസ് ഠാക്കൂർജിയോട് പ്രാർത്ഥിക്കാം. തിരുനാമം ജപിക്കാനുള്ള ആഗ്രഹവും അതിനുള്ള വിശ്വാസവും എല്ലാം നൽകണമേ എന്ന്. ഹരേ കൃഷ്ണ.